പല ജാതി മെഷീൻസുകളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അങ്ങനെ അതിൽ പെട്ടൊരു വെറൈറ്റി മെഷീൻസാണ് മെഷീൻസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഒരു കിടിലനായിട്ടാണ് കേട്ടോ. കണ്ടോളി, ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി കേട്ടോ. അടിപൊളി വീഡിയോ ആയിരിക്കും ഇത്. ഓക്കെ, ഇവിടെ ഹീറ്റാവുണ്ടല്ലോ
അത് ഹീറ്റാവും. ഇതിനകത്തൊരു നോസിലുണ്ട്, അത് ഹീറ്റാവും.
ഇതിൻ്റെ. ആടാ ഇവിടെ വരുന്നേ. ഇതിപ്പോ ഉണ്ടാക്കുക ഇതിക്ക്
ഉം. ഉം. ആ, അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഫിലമെന്റ് കറക്റ്റ് പ്രോപ്പറായിട്ട് വരും. ഇങ്ങനൊന്നും വരില്ല, എക്സസ് ഒന്നും വരില്ല. ഇതിന് ഡ്രയർ റൂമൊക്കെ വേണം. അങ്ങനെ കൊ- കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. ഇത് ഞാൻ ഇത് തുടങ്ങാൻ വേണ്ടി ട്രയൽ അടിക്കാൻ വേണ്ടി ഒരെണ്ണം വാങ്ങിയതാണ്.
ആ ഉണ്ടാക്കണതാ. അയ്യോ,
ഇത് പറക്കും.
എന്താ അതിൻ്റെ ഒരു ഇതായി. ഓ, പറക്കണായിട്ടല്ലേ. ഇനി അങ്ങനെ കട്ടി കൂട്ടൂലേ?
ഉം.
അയ്യോ, ഇപ്പൊ ഈ ഒരു ഡിസൈനാ ഉണ്ടാക്കണേ.
ഉം.
ഇത് ഹാർട്ടല്ലേ. ഇനി ഈ ഒരു ഷേപ്പിലായി വരും, കറക്റ്റ് ആ ഷേപ്പിൽ വരും.
ഉം. ഉം. ഒരു ഒമ്പത് മിനിറ്റ് കൂടെ.
ആ ടൈമിങ്ങോടെ കാണിക്കണേ.
ഫോർട്ടി ഫോർ സെക്കൻഡ്.
ആ,
അപ്പൊ അന്ന് ഞാൻ പറഞ്ഞപ്പോ നീ എന്താന്നാ വിചാരിച്ചത്?
അതാ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചൂടുന്ന ജിംസതൊക്കെ
നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഓരോ സാധനങ്ങൾ അതാകുമ്പോൾ നമുക്ക് ചീപ്പായിട്ട്.
ആയല്ലോ. എടുക്കും.
ചൂടാറണം.
ഹീറ്റായി ഇത് ചൂടാറണം, എന്നിട്ട് നമുക്ക് ഈ സാധനം എടുക്കാൻ കഴിയുള്ളൂ അല്ലേ?
ഉം. ഉം. ഇതിപ്പോൾ ഹൺഡ്രഡ് ആകുമ്പോൾ അത് തീരും. ഇപ്പോൾ ട്വൻറ്റി നയൻറ്റി സെവൻ എത്തി.
ഇത് ഹൺഡ്രഡ് ആണോ?
ഉം.
ഹൺഡ്രഡ് ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് കിട്ടും.
ഉം.
അപ്പോൾ ഇത് ഹീറ്റ് പോയോണ്ടിരിക്കുകയാണ്.
ഉം. കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഓഫാവും. ഇത് തീർന്നു പോയി കഴിഞ്ഞാൽ തനിയെ ഓഫാവും. ഉം, കഴിഞ്ഞു.
എന്താ സൗണ്ട് ഉണ്ടാക്കണേ?
അത് കഴിഞ്ഞാണ്.
കഴിഞ്ഞു. ഓക്കെ, ഇനി അങ്ങോട്ട് കിട്ടും.
ഉം.
ഹീറ്റുണ്ടോ?
ചൂടുണ്ട്, ഇത്തിരി ചൂടാകണം.
അത് ചൂടാറിയിട്ടേ കിട്ടുള്ളൂ അല്ലേ?
ഉം, അല്ലെങ്കിൽ ഇതിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ആക്കി എടുക്കുന്നത്.
ക്ലൈ ചൂടാണേ.
ചൂടാ. കേട്ടോ.
എങ്ങനെ?
ഇത് ഇനി ഇങ്ങനെ പൊ- ഇത് ഇവിടെ വെച്ച് നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവരിങ്ങനെ സപ്പോർട്ട് വെച്ചിട്ടാണ് പ്രിൻറ്റ് ചെയ്യുക.
ആ ആ
ഇത് നമുക്ക് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് കിട്ടും.
സാധനം സെറ്റായി നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇതാ ഇതുപോലെ സാധനം കിട്ടും. നമ്മളിതാ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. കറക്റ്റ്. നമ്മളിപ്പോൾ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്യാം. ഇപ്പോൾ റെഡ്, ഹാർട്ടിൻ്റെ ഒരു കളർ റെഡാണല്ലോ, അപ്പോൾ റെഡ് കൊടുത്താൽ അപ്പം റെഡാവും. ഇങ്ങനെ ഇതുപോലത്തെ കിടിലൻ ഐറ്റങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ സാധനമാണ് വീടുകളിൽ ചെടിച്ചട്ടി, അതേപോലെ ഇതാ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പം ഇങ്ങനത്തെ സംഗതികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ വിട്ടെന്നാൽ നമ്മൾ ചെയ്തു തരും. അപ്പം നേരെ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഐറ്റങ്ങളൊക്കെ നമ്മൾ ആ ഒരു മെഷീൻ വെച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റം സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതാ ഈ കാണുന്ന ഐറ്റങ്ങളൊക്കെ നമ്മൾ ആ മെഷീൻ വെച്ച് യൂസ് ചെയ്തിട്ടുള്ളതാണ്. സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലുള്ള സാധനങ്ങളൊക്കെ ഇവർ ചെയ്തുതരും. അപ്പം ഇതിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ താഴെ നമ്പർ കൊടുക്കാം. അപ്പോൾ ഓക്കെ, thank you.